എല്ലാവർക്കും സുഖമല്ലേ? നല്ല മഴയാണ്. ഈ തോടൊക്കെ ഇവിടെ നിറഞ്ഞിട്ട് പറമ്പും പാടം എല്ലാം ഒന്നാവലുണ്ട്. പാടല്ല പറമ്പ് തോടും ഇതൊക്കെ ഇവിടെ പാടം പോലത്തൊക്കെ ഉണ്ടായിരുന്നത്. അത് അവിടെയൊക്കെ പിന്നെ കുറേ മണ്ണൊക്കെ ഇട്ട് നികത്തിയിട്ട് അത് അങ്ങനെ വാഴയും തെങ്ങൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അല്ല, അവിടെയൊക്കെ ആ ഭാഗങ്ങൾ ഒക്കെ അടുത്ത വീടുകളാണ്. ഇവിടെ കുറച്ചുണ്ട് വിട്ടിട്ട് എന്റെ വീട് ഇത്. അങ്ങനെ അടുത്ത് കുറച്ചപ്പുറത്ത് രണ്ട് വീടുണ്ട്. പിന്നെ ബാക്കിൽ അമ്പലം, അമ്പലക്കുളം. അത് അതിന്റെ അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അത് ഞാൻ അടുത്ത് പോയിട്ട് പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്, അപ്പം നിങ്ങൾക്ക് കാണാം. ശബ്ദം കുറവാട്ടാ, പിന്നെ മൈക്കല്ല, പിന്നെ ഒന്ന് സംസാരിക്കുമ്പോൾ ഒന്ന് മെല്ലെയായിപ്പോയി. അങ്ങനെ ഉണ്ടാ ഒന്നുകൂടി വലുതാക്കിട്ടാ. ഞങ്ങൾ ബസ് കയറാനൊക്കെ അതിന്റെ അരികിൽ കൂടെ അങ്ങനെ പോവുക. ഇവിടെ നിന്ന് കണ്ട് കുറച്ചാണ് നടന്നാലാണ് ബസ് സ്റ്റോപ്പൊക്കെ. അങ്ങനെ പിന്നെ വീഡിയോസ് കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ലൈക്ക് ഇടാനും കമന്റ് ഇടാനൊന്നും മറക്കരുതിട്ട് എല്ലാവരും. ചിലർ പറഞ്ഞു ഞങ്ങൾക്ക് ലൈക്ക് ഇടാനേ അറിയുള്ളൂ, കമന്റ് ഇടാനും അറിയില്ല പറയും. അപ്പോൾ ആരോടെങ്കിലൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി വയ്ക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഒറ്റ പ്രാവശ്യം ചോദിക്കില്ലേ വേണ്ടുള്ളൂ, പിന്നെ എനിക്ക് ചെയ്യാമല്ലോ അത്. പിന്നെന്താണ്, പിന്നെ ഷോർട്ട് വീഡിയോ പിന്നെ ഇടയ്ക്ക് ഇടാൻ പറ്റും. അത് പിന്നെ ഏത് പാട്ടിട്ടാലൊന്നും കുഴപ്പമില്ല, കോപ്പിറൈറ്റ് കിട്ടില്ലല്ലോ. പക്ഷേ ലോങ് വീഡിയോ ഇടുമ്പോൾ